കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് എയർപോർട്ട് അതോറിറ്റി ഉദ്യോഗസ്ഥർ തന്നെ അനധികൃതമായി സാധനങ്ങൾ കടത്തുന്നു. ഈ നിയമലംഘനത്തിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. Reporter exclusive.
Kozhikode വിമാനത്താവളത്തിലെ റൺവേയോട് ചേർന്നുള്ള അതീവ സുരക്ഷാ മേഖലയാണിത്. എന്നാൽ ഇവിടെ സുരക്ഷാ മതിലിന് മുകളിലൂടെ എയർപോർട്ട് അതോറിറ്റി ജീവനക്കാർ തന്നെ അനധികൃതമായി സാധനങ്ങൾ ഉള്ളിലേക്ക് കടത്തുന്ന ദൃശ്യങ്ങളാണിത്. മതിലിന് തൊട്ടപ്പുറത്ത് എയർപോർട്ട് ഫയർഫോഴ്സ് യൂണിറ്റാണ്. ഇതിനോട് ചേർന്നാണ് റൺവേയുള്ളത്. എയർപോർട്ടിനുള്ളിലേക്കും പുറത്തേക്കും സാധനങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ CISFന്റെയും കസ്റ്റംസിന്റെയും ക്ലിയറിംഗ് വേണം. എന്നാൽ എല്ലാ പരിശോധനയും മറികടന്ന് വിമാനത്താവളത്തിനുള്ളിലേക്ക് എന്തും കടത്താമെന്നാണ് ഈ ദൃശ്യങ്ങൾ തെളിയിക്കുന്നത്. CISFന്റെ കർശന പരിശോധനയും CCTV ക്യാമറയുമുള്ള മേഖലയാണിത്. ജീവനക്കാരുടെ സഹായത്തോടെ കസ്റ്റംസിനെ കബളിപ്പിച്ച് എന്തു സാധനവും ഇത്തരത്തിൽ വിമാനത്താവളത്തിനകത്തേക്കും പുറത്തേക്കും എത്തിക്കാമെന്നാണ് ഈ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. KM Shaheed, reporter, Kozhikode.